നമ്മളെ വേദനിപ്പിച്ചവരുണ്ട്, സങ്കടപ്പെടുത്തിയവർ. നമ്മൾ പ്രതീക്ഷിച്ചത് ഇന്നൊന്നുമല്ല. കയ്യിലേക്ക് കിട്ടിയ ഭർത്താവ് ഇങ്ങനായിപ്പോയി, കയ്യിലേക്ക് കിട്ടിയ ഭാര്യയുടെ അവസ്ഥ ഇതായിപ്പോയി. നമ്മുടെ മക്കളെ ഇതൊന്നുമല്ല നമ്മൾ പഠിപ്പിച്ചത്, പക്ഷേ അവൻ്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നമ്മുടെ മാതാപിതാക്കളില്ല, വീടില്ല, പരിസരമില്ല, ആളുകളില്ല, അയൽക്കാരില്ല, ആകെപ്പാടെ അഴകുഴാന്നൊരവസ്ഥയിലായത് നമ്മളെങ്കിൽ സ്നേഹമുള്ളവരെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം, ഇത് രണ്ടും രണ്ടാണ്. ഏത്? പുറമേയുള്ള ഈ ആളുകളും അകമയുള്ള എൻ്റെ മനസ്സും രണ്ടും രണ്ടാണ്. ഇത് രണ്ടിനെയും നമ്മൾ ഒന്നായി കാണരുത്. ഹാലേലുയാ. മനസ്സിലായില്ല? ഹാലേലുയാ.
ഹല്ലേലൂയ.
അതായത് നമുക്ക് ആഘാതങ്ങൾ സൃഷ്ടിക്കുന്ന, നമുക്ക് വിഷമങ്ങൾ ഉണ്ടാക്കുന്ന, നമുക്ക് മുറിവുകളും വേദനകളും ഉണ്ടാക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. നമുക്ക് വേദനയും ചതവുകളും ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ആ വ്യക്തികളും എൻ്റെ അകത്തെ മനസ്സും രണ്ടും രണ്ടാണ്. ഇത് രണ്ടും ഒന്നായി കാണരുത്. ഇത് രണ്ടും ഒന്നാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ആളിനെ ഞാനെടുത്ത് അകത്ത് വെക്കും, ആ ആഘാതത്തെ ഞാനെടുത്ത് അകത്ത് വെക്കും, ആ മുറിവിനെയും സമയത്തെയും എടുത്ത് അകത്ത് വെക്കും, ആ ദിവസം മറക്കാതെ ഞാൻ കുറിച്ചിടും. അങ്ങനെ ഉണ്ടായ ആ അവസ്ഥയിൽ എനിക്കുണ്ടായ ആ ചതവിൻ്റെ ആഘാതം കൂട്ടത്തെ ഉള്ളത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, മക്കളെ, നമ്മളെ അശുദ്ധനാക്കാൻ പുറത്തു നിന്നൊന്നിനും കഴിയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.